ഇല്ല, മൂന്ന് കൊല്ലമായിട്ട് ഇയാൾ ചോദിച്ചില്ല എന്റെ അവസ്ഥ എന്താണ് എന്താണ്. ഞാൻ ഞാൻ ഈ തുടക്കത്തിൽ മുഴുവൻ ഇയാളോട് ഞാൻ പറഞ്ഞത് അങ്ങനെ അങ്ങനെ സംഭവം, ഇങ്ങനെ സംഭവം, ഇങ്ങനെ സംഭവം, ഇങ്ങനെ സംഭവം മുഴുവൻ ഞാൻ പറഞ്ഞതാണ്. ഇല്ലെന്നോ ഇപ്പൊ മൂപ്പരെ മൂപ്പര് മൂപ്പരെ മൂപ്പരെ എന്നോട് അറിയാം. ഇപ്പൊ കുറച്ച് അങ്ങനെ എന്നോട് അറിയാം. നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറയാൻ കാരണം എന്താണെന്നറിയോ? നിങ്ങൾ പണിക്ക് വരിക പോകാനാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇയാളോട് കുറെ മുന്നോട്ട് ചോദിച്ചില്ലേ, പല പോലെ ബാക്കിയില്ല. അപ്പൊ നിങ്ങൾ പണിക്ക് പോകുന്നില്ലേ, ജോലിക്ക് പണിക്ക് ഞാൻ പറയും, നിങ്ങൾക്കറിയാം.
ഒന്ന് വിളിക്കോ?
ഞാൻ വേറെ ചെറുപ്പം നൂറ് പ്രാവശ്യം പോയത്
ഒന്ന് ഒന്ന് വിളിക്കും, ഒരു കാര്യം കൂടി പറയാനുണ്ടോ?
എന്നെ വിളിക്കണ്ട. ഓ.
ആരെയോ വിളിച്ച കാര്യം പറയണ്ട. അതേ, ഇങ്ങോട്ട് വാ.
ഞാൻ പീടികയിലാ.
ഇവളെ വിചാരം ഇവള് പറയുന്ന എല്ലാരെയും വിശ്വസിച്ചാണ്ട് ഇതിലിടപെടുന്നവര് മുഴുവൻ വിടുകയുള്ളൂ.
എന്താണ്?
ആ ഇങ്ങോട്ട് വാ. ഒരു കാര്യം കൂടി പറയണ്ട.
ആ പറ.
എന്തായാലും ഈ വിളിച്ചാണ്ട് കുറെ ആൾക്കാരോട് ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ആ
ബുദ്ധിയും ബോധമുള്ളവന്മാര് എന്റെ കൂടെ നിന്നിട്ട് ഇതുവരെ പെട്ടിട്ടല്ലേ ഉള്ളൂ, എന്റെ കുടുംബക്കാര് പെട്ടിട്ടല്ലേ ഉള്ളൂ.
അതെ, പെടണോ?
ആ അതാണ്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കിയോ, ബുദ്ധിയും ബോധമുള്ളവന്മാരോട് ഇതിന്ന് വേണമെങ്കിൽ വിട്ടോളാൻ പറയും.
ഞാൻ പറയില്ല.
ആ എന്നാ പിന്നെ എന്നെ അത്ര സപ്പോർട്ട് ചെയ്യുന്ന ഏത് ബുദ്ധിയും വിവരമുള്ളവനാണല്ലേ?
അതല്ലേ പറഞ്ഞ കാണാം.
ആ ഞാൻ അതും പ്രശ്നമല്ലല്ലോ. കാരണം ഇത്രയേ ഉള്ളൂ സതിയെ. ഞാൻ ഇപ്പോഴും പറയാണ്, ഇങ്ങോട്ട് വാ. എന്നോട് എനിക്ക് പറയണ്ടല്ലോ, ഞാൻ എന്നോട് പറയാൻ വേണ്ടി അല്ല.
എനിക്കൊന്നും പറയണ്ട. എനിക്ക് കേൾക്കാൻ സമയമില്ല. ഞാൻ അവിടെ പറഞ്ഞോളൂ കോടതിയിൽ.
അയ്യോ, ആ കോടതിയിലേക്ക് കയറുമ്പോഴാണ് ഞാൻ പറഞ്ഞു. ഞാൻ എന്നോട് പറഞ്ഞില്ലേനോ, നമ്മൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാത്ത തെറ്റിന്റെ മുകളിൽ ഞങ്ങൾ കോടതി കയറേണ്ടി വന്നാൽ അന്ന് എന്റെ ജീവിതം നശിക്കുന്നു ഞാൻ പറഞ്ഞതാ. എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയാണ് ഈ തയ്യാറായി നിന്നോ. ഇനിയുള്ള എന്റെ ജീവിതകാലം മുഴുവൻ ഈ ജയിലിലായിരിക്കും സത്യം. വെറുതെ ഒന്നല്ല, എന്റെ എം ഡി എം എ കച്ചവടം വീഡിയോ എടുത്തിട്ടുണ്ട് ഞാൻ. വെറുതെ ഒന്നല്ല, വീഡിയോ. അന്ന് ഞങ്ങള് ഇപ്പോഴും ഞാൻ പറഞ്ഞുതരാം, നീ ഈ കേൾക്കാൻ വേണ്ടി പറഞ്ഞുതരാം. അന്ന് ഞങ്ങള് മറ്റേ റേഷൻ കാർഡ് വാങ്ങാൻ വേണ്ടി വന്നപ്പോ ഈ കുന്നാലത്തുനിന്ന് സാധനം എടുത്ത് ഞാൻ അര ചീരി പാഞ്ഞ് മുമ്പ് നല്ല ഓർമ്മയുണ്ട്. ഏഹ് അത് കഴിഞ്ഞ് കഴിഞ്ഞതിന്റെ മുന്നത്തെ ആഴ്ച ഇവിടെ ഇട്ട് ഞാൻ ചെക്കന്മാർക്ക് കൊടുത്ത ഞാൻ കണ്ടിട്ടുണ്ട്.
ആ കണ്ടില്ലോ, ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ അല്ലേ? ആ ഓക്കെ. ഇന്നെ കണ്ടില്ല എന്നുള്ള എനിക്ക് നല്ലപോലെ അറിയാം.
ആ അതെ, നിങ്ങൾ ഒന്നാണ് മെമ്മറിഞ്ഞ.
ഏഹ് ഇന്നെ കൺ കാണാത്തോണ്ടാണ് ഈ ആളെ ചെയ്തത്. എന്നിട്ട് പോലീസ് വണ്ടി വന്നപ്പോ വേഗം ആ പീടികന്റെ അപ്പുറത്തേക്ക് മാറിയാണ് ഇവിടെ ആടെ തന്നെ നിൽക്കുക, പേഴ്സും കൈ പിടിച്ചാണ്ട്. എന്താ വിചാരിച്ച എന്റെ ഒരു പരിപാടി അറിയില്ലെന്നാ.
ഏത് പീടിയാണ് മോനെ?
ആ മൊബൈൽ ഷോപ്പ് കണ്ടില്ലേ അപ്പുറത്തുള്ളേ?
ഒന്ന് കാണട്ടെ.
അയ്യോ, കാണാത്ത ഒരാള്.
മൊബൈൽ ഷോപ്പോ?
ആ മൊബൈൽ ഷോപ്പിന്റെ മതിലിന്റെ ആടെ. ആ മൊബൈൽ ഷോപ്പ് ആ സമയത്ത് തുറന്നില്ലെങ്കിൽ വേണ്ട, ഈ അഭിനയിക്ക.
അവിടെ മൊബൈൽ ഷോപ്പുള്ളത്?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്റെ മൊബൈൽ ഷോപ്പ് കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ.
ആ മൊബൈൽ ഷോപ്പ് കണ്ടിട്ടുണ്ടോ ഈ?
ആടെ മൊബൈൽ ഷോപ്പ് ഇല്ലല്ലോ.
ആ ഒന്നുമില്ല സതിയെ.
ആടെ ഞാൻ കണ്ട സ്റ്റിക്കർ ഒട്ടിക്കുന്ന പീടിയാ. ഇവിടെ ഒരു മൊബൈൽ ഷോപ്പ് ഇല്ല, ഇവിടെ ഒരു മൊബൈൽ ഷോപ്പ് ഇല്ല.
പണ്ട് ആയിഷ മാഡം പറഞ്ഞ എന്റെ പീഡക്കെതിരെ, ഇന്റെ ആയിഷ മാഡത്തിന്റെ കാര്യമല്ല, ഫോൺ പിടിക്കും ഫോൺ പിടിക്കും.
എന്റെ ആയിഷ മേഡത്തിന്റെ കാര്യം വിടുക. ഫോൺ വിളിച്ചോ എന്റെ ആയിഷ. ആ എന്റെ എന്റെ ആയിഷ മേഡത്തിന് വർത്തമാനം ആടെ മൊബൈൽ ഷോപ്പ് ഇല്ല.
ഈ കണ്ട ആണുങ്ങളെ വിളിച്ച് ആരെങ്കിലും ഒന്ന് കത്തിച്ച് തരുമ്പോ ഈ വെറുതെ കൊണവണ പറഞ്ഞിട്ടല്ലോ എല്ലാമാരും വിടാൻ പോവാ.
ആ ഇല്ല. ആ പെട്ടോട്ടെ, വേണ്ട.
ഞാൻ വെറുതെ വർത്തമാനം പറയാൻ വേണ്ടി വന്നല്ല. പിന്നെ ആ അത്രേ ഉള്ളൂ.
ഏതായാലും ഞങ്ങൾ കയറേണ്ടി വന്നാല് പിന്നെ ജീവിതകാലം മുഴുവൻ
ഞാൻ എന്നോട് ആദ്യമേ പറഞ്ഞാണ്, ഞങ്ങളെ ഈ കേറ്റിച്ചോ, കാരണം ചെയ്യാത്ത തെറ്റിന്റെ മുകളിൽ ഇത്രയും സ്ഥലത്ത് ഈ കേറ്റിച്ച് അവിടെയൊക്കെ നമ്മൾ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ എസ്കേപ്പ് ആയി.
ഞങ്ങള്
ആ രക്ഷപ്പെട്ടു.
ഇനി കോടതിയിൽ എന്താണെന്നറിയോ, അവിടെ രക്ഷപ്പെട്ട ആരാ? ഈ രക്ഷപ്പെട്ടത്. ഏക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നില്ല ഞങ്ങൾ ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾക്ക്. ഇവിടെ കോടതി ഒക്കെ പണി കിട്ടും സതി.
അയ്യോ ഞാൻ വാങ്ങി വെച്ചോളാ, ഞാൻ വാങ്ങി വെച്ചോളാ.
ഇതൊന്ന് മുൻകൂട്ടി പറഞ്ഞു തരാൻ വേണ്ടി വന്നതാ. ഇജ്ജ് മാത്രല്ല എല്ലാം വരും.
ആ എല്ലാരും.
ഇപ്പൊ ഞാൻ വേറെ കാര്യം പറയാണ്, ഈ പീഡിയയിൽ ഞാൻ എന്താ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ അത് മതി കേട്ടോ. ഈ കേസിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം.
ഓ ഉം.
ഇപ്പൊ ഇരുപത്തഞ്ച് ഗ്രാം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാമ്യം കിട്ടൂല, അഞ്ച് ഗ്രാം പിടിച്ചു കഴിഞ്ഞാൽ ജാമ്യം കിട്ടില്ല, ഒരു ഗ്രാം പിടിച്ചാൽ ജാമ്യം കിട്ടൂല.
വേണ്ട, ഞാൻ ഞാനെ ഞാനേ കിടന്നോളൂ.
ആ അത് മതി.
അതൊന്നല്ല, നമ്മൾ കേറേണ്ടി വന്നാല്
ഓള് മാല ഓള് മാല വിറ്റാണ്ട് ലക്ഷങ്ങൾക്ക് സാധനം ഇറക്കി. എമ്പക്കറിയതൊക്കെ എന്താ വെച്ചാൽ നമ്മള് നാട്ടിലല്ലാന്നോ.
നമ്മള് ഞങ്ങള് ഞങ്ങള് കോടതിയിൽ കയറേണ്ടി വന്നാല്
ഈ ഇവിടെ വാനില വാനിലനെ വെച്ചാണ്ട് ചെക്കന്മാരെ വെച്ചാണ്ടും ഒക്കെ ചെയ്യുന്ന നമുക്ക് നല്ലോണം അറിയാം. ഏഹ് ഇത് പറഞ്ഞിട്ടാണല്ലോ അന്ന് വാനില രാത്രി ചോദിക്കാൻ വന്നേ, എന്താ ഈ മുങ്ങിക്കാഞ്ഞത്? കൗസല്യന്റെ പോരലേക്ക് എന്ന് പറഞ്ഞു. ഞാൻ കൗസല്യന്റെ പോരലേക്ക് വന്നപ്പോ ഈ എന്താ മുങ്ങിക്കാഞ്ഞത്?
ഞാൻ നോക്കില്ലല്ലോ, ഞാനന്നാടല്ലല്ലോ.
ഈ എന്താ വിചാരിച്ച? അല്ലല്ല, ഈ കൗസല്യന്റെ പോരലല്ല, ഈ പറഞ്ഞ കൗസല്യന്റെ പോരല്ലെന്ന്.
അല്ല
എന്തുകൊണ്ടാണ് പേടിച്ചിട്ട് എന്നെ അന്ന് ഞങ്ങള് അന്ന് ഞങ്ങള് ആൾക്കാരെ ഇടയിൽ ഇട്ടിയാണ്ട് അന്ന് ഈ മാനിലും കൂടിയുള്ള ബന്ധം ഞങ്ങൾ ഇല്ലാതെയാക്കി.
ഞാൻ ഞാൻ
ഇനി പേടിച്ച് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയല്ലേ സതി? ഫോണ് സ്വിച്ച് ഓഫ് ആക്കി. എനിക്കറിയാം, ഈ ഓർക്കണ്ട.
ഞാനോഫാക്കും, നിന്റെ ഫോണല്ലേ.
ആ എന്റെ ധൈര്യം ഇല്ലാത്ത എന്തിനാ ഓഫാക്കിയത്? ഓഞ്ഞൊരു പ്രശ്നത്തിനും വരില്ല ഞങ്ങളോട് പറഞ്ഞാട്ട് എന്നെ മൂപ്പിക്കാൻ നടക്കുന്നുണ്ടെങ്കിൽ ഞമ്മക്കിതൊന്നും ഒരു കൂസലല്ല, ഒരു കുളിരല്ല.
ആ
ഞങ്ങൾ ഏതായാലും പറയാനുള്ള എന്നോട് പറഞ്ഞ് ഏ ഞാൻ അതിന്റെ അല്ലല്ലല്ല ആ കേക്കല്ല കാണണം, അത് അങ്ങനെ സതി കാണണം.
ഓ ഞാൻ കേട്ട്, ഞാൻ കേട്ട്, രണ്ട് ചെവിയിലും കേട്ട്. ആ സതി കാണും, സതി കേക്കും.
ആ എന്നിട്ടാണ് ഇതിന്റെ ബാക്കി. ഒക്കെ തെളിവ് വേണ്ടേ? ഞങ്ങൾ സംസാരിച്ചതിന്റെ കോടതിയിൽ ഹാജരാക്കണ്ടേ? ഞങ്ങൾക്ക് തെളിവ് വേണം.
നിങ്ങൾ അതേ കഴിക്കോളി.
കാര്യം ഇത്രേ പറയാനുള്ളൂ.
ഞങ്ങൾ കയറേണ്ടി വന്ന ഒന്നും വിചാരിക്കണ്ട, എല്ലാരും കേറും കേട്ടോ, അത്രേ ഉള്ളൂ.
നമുക്ക് വയസ്സാം കാലത്ത് ഒരാളെയും ദ്രോഹിക്കണം എന്നില്ല, ഇയാളെ പ്രത്യേകിച്ച് ദ്രോഹിക്കണം എന്നൊന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എക്കറിയാലോ, ഈ മൂന്ന് കൊല്ലമായിട്ട് ഇറങ്ങിയിട്ട് ഈ മൂന്ന് കൊല്ലം പല സ്ഥലത്ത് പോയി ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്ത് ഞങ്ങൾ ഒരാളുടെ അടുത്തേക്ക് ഒരു വർഷത്തിനും വന്നിട്ടില്ല. വന്നോ? ഇല്ലല്ലോ. ബുദ്ധിയും ബോധം ഉണ്ടോ ചിന്തിക്കുക. ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരാറില്ല. ബുദ്ധിയും ബോധം ഇല്ലാത്തതിനോണ്ടാണ്.